മറ്റു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് ലൈൻ പൊട്ടിവീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. 19കാരനായ അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് അപകടം. ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേർ രക്ഷപ്പെട്ടു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരച്ചില്ലയാണ് റോഡിലേക്ക് വീണതെന്നും 4 മാസം മുൻപേ വെട്ടാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും വാർഡ് മെമ്പർ PM Sunil പറഞ്ഞു. പോസ്റ്റിന് ബലക്ഷയമുണ്ടെന്ന സ്ഥലത്തെത്തിയ DK Murali MLA സമ്മതിച്ചു. KSEB അനാസ്ഥയുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും MLA പറഞ്ഞു.
കാറ്ററിംഗ് കഴിഞ്ഞ് കുറച്ച് താമസിച്ച് ഒരു 12:15 കഴിഞ്ഞാണ് വന്നത്. പനവൂർ വരെ നമ്മൾ 4 പേരുണ്ടായിരുന്നു. 2 ബൈക്കിലായിട്ടാണ് വന്നത്. എന്നിട്ട് നമ്മൾ രണ്ടുപേരും വീട് ഒരുമിച്ചായതുകൊണ്ട് നമ്മൾ ഇതിൽ കയറി, അവൻ്റെ വണ്ടി കയറി നമ്മൾ 3 പേരും കൂടെ ഒരുമിച്ചാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. മഴ പെയ്ത് ഒരു തോന്നുന്ന സമയമായിരുന്നു, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് അടുത്തെത്തിയപ്പോഴാണ് ഒരു പോസ്റ്റും കിടക്കുന്ന, റബ്ബർ കിടക്കുന്ന, ഒരു മരം ഒടിഞ്ഞ് കിടക്കുന്ന കണ്ടത്. നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചിട്ട് നിർത്താൻ പറ്റില്ല, കാരണം അത്ര അടുത്തെത്തിയിട്ടാണ് കണ്ടത്. വേറെ വെളിച്ചമൊന്നും ഇല്ലായിരുന്നു, ബൈക്കിന്റെ വെട്ടം മാത്രമേ ഉള്ളായിരുന്നു. അത്ര അടുത്തെത്തിയിട്ടാണ് കണ്ടത്. അപ്പോഴത്തേക്ക് നമ്മൾ ആ തടിയിൽ ഇടിച്ച് നമ്മൾ രണ്ടുപേര് തെറിച്ച് വീണായിരുന്നു. നമ്മൾ ഇവനെ ചെന്ന് കിച്ചുവിനെ ചെന്ന് പൊക്കി എടുക്കാൻ ശ്രമിച്ചിട്ടും അപ്പോൾ ഷോക്ക്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ചേട്ടന് ഷോക്കടിച്ച് എനിക്ക് ഷോക്കടിച്ച് അവനെ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അടുത്തുണ്ടായിരുന്ന ഒരു കമ്പും ഇത് ഹെൽമെറ്റ് ഉപയോഗിച്ച് ഞാൻ ലൈൻ കമ്പി പൊക്കിയിട്ട്, ഞാൻ ആ ലൈൻ കമ്പി ഇങ്ങനെ പൊക്കിയിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് അവനിങ്ങനെ വലിച്ചു നീക്കാൻ പറ്റിയിട്ട് അപ്പോഴും ഷോക്ക് ഉണ്ടായിരുന്നു. അപ്പം എന്നിട്ട് അപ്പുറത്ത് നിന്ന ഒരു 2 ചേട്ടന്മാർ വന്ന് നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സ് ഊരി അവൻ്റെ കാലിക്കൂടെ ഇട്ടിട്ടാണ് അവനെ വലിച്ചു നീക്കി. അത്ര വലിച്ചു നീക്കിയെടുത്തത്. അത്ര സമയം അവന് ഷോക്ക് ഏൽക്കുന്നുണ്ടായിരുന്നു.
ഈ സ്വകാര്യ വ്യക്തികളെ മരങ്ങൾക്ക് സ്വകാര്യ വ്യക്തി നോട്ടീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് 4 മാസം അറിയിപ്പ് നമ്മൾ കൊടുത്തതാണ് ഈ മുറിച്ച് മാറ്റുന്നതിന് വേണ്ടി. അപ്പോൾ കക്ഷി അതുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം നമുക്ക് മുന്നോട്ട് തന്നെ മുമ്പോട്ട് പോകുന്നത് ചെയ്യും. ഇനി ഇങ്ങനെ ഒരു അപകടം നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കക്ഷിയുടെ ബാക്കിയുള്ള ഈ മരങ്ങൾ കൂടി മാറ്റുന്നതിനും ബാക്കി നമ്മൾ ആലോചിച്ച് തീരുമാനം അറിയിക്കും.
എല്ലാ ലൈനുകളും ഓവർ ഹെഡ് ലൈനാണ്. അപ്പോൾ എവിടെയാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. അക്കാര്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനാസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ അന്വേഷിച്ച് നമുക്ക് കണ്ടെത്തേണ്ടതാണ്. അല്ല, ഇതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരെ പിന്നെ വാക്കാൽ അറിയിക്കുക. ആദ്യം അങ്ങനെയാണല്ലോ സാധാരണ, വാക്കാൽ അറിയിക്കുക. അത് കേട്ടില്ലെങ്കിൽ നോട്ടീസ് കൊടുക്കുക. പിന്നെ കളക്ടർക്ക് ഇടപെട്ട് ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി തീരുമാനമെടുക്കാവുന്നതാണ്. അതിലേക്കൊന്നും ഈ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതിലൊക്കെ വന്നിട്ടുള്ള എന്താണ് എന്നുള്ളത് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇത് എല്ലാം ഇപ്പോൾ ഈ ദുരന്ത മുഖത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകളാണ്. ഇതിൻ്റെ ആവശ്യമായ അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കും. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ആ പോസ്റ്റിന് തന്നെ ബലക്ഷയം ഉണ്ടെന്നാണ്.
ബലക്ഷയമുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന് കാണുമ്പോൾ അത് മനസ്സിലാവും.
കാരണം കമ്പി പോലും പ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ വിവരം.
തീർച്ചയായിട്ടും അത്തരത്തിൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് വേണ്ടുന്ന അവസ്ഥ, ആർക്കെങ്കിലും ഇതൊക്കെ വീഴ്ചയുണ്ടെങ്കിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനം ഉണ്ടാകും.